Good morning. ഇന്ന് നമ്മൾ മത്സര പരീക്ഷകളിലെ മറ്റൊരു കണക്കാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതായത് ഒരു സംഖ്യയെ നമ്മൾ 6 കൊണ്ടും 7 കൊണ്ടും 8 കൊണ്ടും ഹരിക്കുമ്പോൾ യഥാക്രമം 2, 3, 4 എന്നിവ ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം നമുക്ക് വളരെ പെട്ടെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഇതൊരു വലിയ ചോദ്യമാണ്. അപ്പം വളരെ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും ഈ കണക്ക് ചെയ്യാൻ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അതായത് 6 കൊണ്ട് ഹരിക്കുമ്പോൾ, അപ്പോൾ 6 കൊണ്ട് ഹരിക്കുമ്പോൾ എന്ന് പറയുമ്പം 6 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ശിഷ്ടം എത്ര വരുന്നത്? ശിഷ്ടം 2ആണ് വരുന്നത്. അതുപോലെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എന്ന് പറയുന്നത് 3ആണ്. അതുപോലെ നമ്മൾ 8 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എന്ന് പറയുന്നത് 4ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടങ്ങളാണ് 2, 3, 4. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഡിഫറൻസ് നോക്കാം. അപ്പോൾ 6 മൈനസ് 2 സമം എത്ര കിട്ടും? 4. 7 മൈനസ് 3 സമം എത്ര കിട്ടും? 4. അപ്പോൾ 8 മൈനസ് 4 എന്ന് പറയുന്നത് എത്ര കിട്ടും? നമുക്ക് 4 കിട്ടും. അപ്പോൾ ഇവിടെ എല്ലാം അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് 4ആണ് കാണുന്നത്. അപ്പോൾ ഒരു സ്ഥിരസംഖ്യയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? 6, 7, 8 ഇവയുടെ LCM അഥവാ ലസാഗു കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കറിയാം ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ 2 കൊണ്ട് നമുക്ക് ഹരിക്കാം ആരും. അപ്പം നമുക്ക് 6 8-നും നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ 3 2 6, 7 അതേ കണക്കിന് അത്രയ്ക്ക് 8-നകത്ത് 4 പ്രാവശ്യം. വീണ്ടും നമുക്ക് ഒരു 2 കൊണ്ട് ഹരിക്കാം. അപ്പം 3 അത്രയ്ക്ക് 7 അത്രയ്ക്ക് 2 2 4. അപ്പോൾ ഇനി ഇതിനൊന്നും നമുക്ക് ചെറുതാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിതിൻ്റെ LCM എന്ന് പറയുന്നത് എന്താ നോക്കാം. LCM എന്ന് പറയുന്നത് 2 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 7 ഇൻറ്റു 2ആണ്. അങ്ങനെ 2 2 4, 4 2 8, 3 24. അപ്പോൾ 24 ഇൻറ്റു 7 സമം 7 4 28, ശിഷ്ടം 2, 7 2 14 2 16. ഇതാണ് ഇതിൻ്റെ LCM. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 168-ൽ നിന്ന്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? 168-ൽ നിന്ന് നമ്മൾ ഈ 4 അങ്ങ് കുറയ്ക്കുക. അതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ 164.